പ്രാണൻ പോ.
Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എഫെസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്താം വാക്യം, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഹല്ലേലൂയ. നല്ല സുപരിചിതമായ, എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ് ഇപ്പോൾ വായിച്ച് കേൾക്കുവാനിടയായത്. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഈ എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. സ്തോത്രം. മാനുഷികമായ ബലം, സൈന്യങ്ങളായിട്ടുള്ള ബലം, സ്തോത്രം, എല്ലാം നാം ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും നാം ഒരു കാര്യം നടന്നില്ലെങ്കിൽ നാം നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയും. അപ്പോൾ നടന്നില്ലെങ്കിൽ പിന്നെ നാം ഒരു സമൂഹത്തോട് നാം പറയും. അപ്പോഴും നടന്നില്ലെങ്കിൽ ഒരു സഭയോട് നാം പറയും. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അതാണ്. പലപ്പോഴും നാം ശക്തിപ്പെടുവാൻ വേറെ പലതിലും നാം മനസ്സ് പതറിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. നാം ശക്തിപ്പെടേണ്ടത് ക്രിസ്തുവിൽ മാത്രമാണ്. ക്രിസ്തുവിൽ ശക്തിപ്പെടേണ്ട വ്യക്തി, സ്തോത്രം, പൈശാചികമായ ശത്രുക്കൾ, പൈശാചികമായ ബന്ധനങ്ങൾ അവരെ തൊടുവാൻ ദൈവം അനുവദിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ജനമേ, ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ഒടുവിൽ കർത്താവിൽ അവൻ്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുവാൻ ഇന്ന് നീ തയ്യാറാണോ? സ്തോത്രം. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. സ്തോത്രം. പതിനൊന്നാമത്തെ വാക്യം, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചു കൊള്ളണം. സ്തോത്രം. അങ്ങനെ പൈശാചികമായ തന്ത്രത്തോട് എതിർത്തു നിൽക്കണമെങ്കിൽ ഹല്ലേലൂയ, ദൈവത്തിന്റെ സർവായുധവർഗം ധരിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. ദൈവികമായൊരു സാന്നിധ്യം. ഹല്ലേലൂയ. ഓ ഒടുവിൽ കർത്താവിലും കർത്താവിലും ഹല്ലേലൂയ, മനുഷ്യരിലുമല്ല കർത്താവിലും, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ ദൈവത്തിൽ ക്രിസ്തുവിൽ നീ ഉറയ്ക്കുവാൻ ഹല്ലേലൂയ തയ്യാറാവുകയാണെങ്കിൽ ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ അമിതമായ ബലമുണ്ട്. ഓ, നാം മാനുഷികമായി ചിന്തിക്കും ആ മനുഷ്യൻ നമ്മെ സഹായിക്കുമെന്ന്, ആ മനുഷ്യനിൽ ആശ്രയിച്ച് നാം ആയിരിക്കും. പക്ഷെ തക്ക സമയമാവുമ്പോൾ ആ മനുഷ്യരിൽ നിന്നൊന്നും നമുക്ക് സമയ ഹല്ലേലൂയ ഓ ഒരു നമുക്ക് വേണ്ടി സമയം ചിലവാക്കാനോ നമുക്ക് വേണ്ടി ഒരു സഹായഹസ്തങ്ങൾ വരാനോ ഒരിക്കലും സാധിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ജനമേ, എന്നെ നാം നിലവിളിക്കുന്ന എൻ്റെ യേശു കർത്താവ് ഇന്ന് പകൽക്കാലം വ്യക്തമായി ദൂത് പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവാൻ നീ തയ്യാറാണോ? റീബന ഹന്തരാരവ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ദൈവത്തെ അനുസരിക്കുക, ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുക, ക്രിസ്തുവിന്റെ അമിതമായ ബലത്തിൽ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാണോ? ഉടവാ രഗത ധീവന അന്തൽ കനകം ദീപ പ്രൗഢാരവ ഉടബൽ കനകം ജാനക രഗത സമ്പലവ ഉടാരവ. ഒടുവിൽ കർത്താവിലോ അവന്റെ അമിതമായ ബലത്തിൽ ഹല്ലേലൂയ ശക്തിപ്പെടുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഹല്ലേലൂയ, നീ കുലുങ്ങേണ്ടവളല്ല, നീ കുലുങ്ങേണ്ടവനല്ല. ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്ക്, പൈശാചികമായ ശക്തിയോടെ എതിർത്ത് നിൽക്ക്. ഓ ഹല്ലേലൂയ. പലപ്പോഴും ഹല്ലേലൂയ അലറുന്ന സിംഹം പോലെ പൈശാചിക ശക്തി ആരെ വിഴുങ്ങണമെന്ന് ചുറ്റി നടക്കുമ്പോ ഈ ദിവസങ്ങൾ പൈശാചികമായ തന്ത്രത്തോടെ എതിർത്തു നിന്നുകൊണ്ട് ഒടുവിൽ കർത്താവിലോ അവന്റെ അമിതമായ ബലത്തിലും ശക്തിപ്പെട്ടുകൊണ്ട് ഓ ഹല്ലേലൂയ ക്രിസ്തുവിനാൽ ജയം കൈവരിക്കുക, ദൈവികമായ പ്രവൃത്തി നമ്മിൽ കൂടെ വെളിപ്പെടുക, ദൈവത്തിന്റെ നാമം നമ്മിൽ കൂടെ നമ്മുടെ തലമുറയിൽ കൂടെ വെളിപ്പെടുക. സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാണൻ പോവോളം.